കൊച്ചി ധനുഷ്കോടി ദേശീയപാത നിർമ്മാണം യാഥാർത്ഥ്യം തിരിച്ചറിയുക, വ്യാജ പ്രചരണങ്ങൾ തള്ളിക്കളയുക എന്ന മുദ്രാവാക്യമുയർത്തി എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത വിഷയത്തിൽ യാഥാർത്ഥ്യം മറച്ചുവെച്ച് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമം നടക്കുന്നുവെന്നാണ് എൽ ഡി എഫ് വാദം.
ദേശീയപാത നിർമ്മാണ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനും യാഥാർത്ഥ്യം മറച്ചുവെക്കാനും ശ്രമം നടക്കുന്നുവെന്നാരോപിച്ചായിരുന്നു എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ആ കേസ് കുടിപ്പിച്ചവന് കുഴപ്പമില്ല, കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ട കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന് പറഞ്ഞ പോലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൊച്ചി ധനുഷ്കോടി റോഡുമായി ബന്ധപ്പെട്ട് വന്ന എല്ലാ വിഷയത്തെ സംബന്ധിച്ചും സമഗ്രമായി പഠിക്കുകയും അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുവാനും വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ ദേശീയപാതയും വരുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുകയും അതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലത്ത് നടക്കില്ല എന്ന് പറഞ്ഞ കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്തേക്ക് വരുന്ന ആറുവരി പാത നമുക്കറിയാം. കൊച്ചി ധനുഷ്കോടി റോഡ് മാത്രമല്ല, ഈ മേഖലയിലൂടെ കടന്നു പോകേണ്ട ഒട്ടേറെ ദേശീയപാതയ്ക്ക് ആവശ്യമായി ഇരുപത്തിയഞ്ച് ശതമാനം പണം കൊടുത്താൽ മതി എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിച്ച് അതിനാവശ്യമായ പണം കൊടുത്ത് കേരളത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള റോഡുകളെ നന്നാക്കാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. ആ പല റോഡുകളും കടന്നു വരുമ്പോൾ ചില പ്രദേശത്ത് വനംവകുപ്പിൻ്റെതായ പ്രത്യേകമാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. വനം വകുപ്പിന് ആവശ്യമില്ലാത്ത അധികാരം കൊടുത്തതാരാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ്റാണ് വനഭൂമി സംരക്ഷണ നിയമം കൊണ്ടുവന്നത്.
അടിമാലി ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലായിരുന്നു പൊതുസമ്മേളനം നടന്നത്. സമ്മേളനത്തിൽ ടി കെ ഷാജി അധ്യക്ഷത വഹിച്ചു. വിവിധ ഘടകകക്ഷി നേതാക്കൾ സംസാരിച്ചു. ദേശീയപാതാ വിഷയത്തിൽ യാഥാർത്ഥ്യം മറച്ചുവെച്ച് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമമാണ് നടക്കുന്നതെന്ന് സമ്മേളനത്തിൽ സംസാരിച്ചവർ കുറ്റപ്പെടുത്തി.